പഠിച്ചോനെ, ഞാൻ എന്താ നീ കാട്ട് റബ്ബേ? ഇജ്ജ് കുട്ടിയെ വിളിക്കുമ്പോ ഞാൻ എന്താ എന്റെ കുട്ടിനോട് പറയാ? ഇജ്ജ് അറിയില്ല. ഏയ്, വല്ലാത്തൊരു ഇടങ്ങേറ് തന്നെയാണ്. ആ സുക്കൂർ പുറത്തേക്ക് പോവാണല്ലോ, ഓനോടൊന്ന് പറഞ്ഞു നോക്കാം. മോനെ, മോനെ കുട്ടി എടുക്കാ.
ഞാനേ പുറത്തു പോവുകയാണേ. കുട്ടികൾക്കും എന്റെ പെണ്ണുങ്ങൾക്കൊക്കെ ഡ്രസ്സ് എടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. എത്തപ്പ നിനക്ക് പറയാനുള്ളത്?
ഏ, ഇജ്ജ് ഡ്രസ് എടുക്കാൻ പോവാണേ? എല്ലാ കുട്ടിയെ, ഇജ്ജ് ഒറ്റക്ക് ഡ്രസ് എടുത്തപ്പോ എങ്ങനെ ശരിയാവുക? അന്റെ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ പെണ്ണുങ്ങളോടല്ലേ? അല്ല, അവരെ കൂട്ടാതെ ഇപ്പൊ ഇജ്ജ് എവിടുക്കാ പോണത്? അവരെ കൂട്ടി പോയിക്കോ കുട്ടിയെ. പിന്നെ ഇവിടെ കൊടുന്നിട്ട് പാകമില്ലാതായി പിന്നെ ഇജ്ജ് നടക്കണ്ടേ? ഏതായാലും ഉമ്മാനെ കുട്ടി അവരെ കൂട്ടിയിട്ട് പോയിക്കോ.
അതിന് ഞാൻ എന്റെ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ കൂട്ടിയിട്ട് തന്നെയാണ് ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോണത്. അല്ലാണ്ട് ഞാൻ ഒറ്റക്കൊന്നും പോയിട്ടൊന്നും ഞാൻ ഡ്രസ്സ് എടുക്കൂല. പിന്നെ എനിക്ക് തീരെ അന്തമില്ലല്ലോ. ഞാന് ഓര് പോണ പോക്കിൽ ഓരാണ്ട് വിളിച്ചു പോവും. എന്നിട്ട് ഞാൻ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ട് അവളെ അവിടെ തന്നെ കൊണ്ടുവന്നാക്കും ചെയ്യും. കുറച്ച് ദിവസം കൂടെ അവളെ നിക്കട്ടെ അവിടെ. എന്താ ഇപ്പൊ ഇവിടെ ഞാൻ നിന്നിട്ട് കാര്യം? അപ്പൊ അങ്ങനൊക്കെ ചെയ്യാ വിചാരിച്ചിട്ട് ഇറങ്ങുകയാണ്. എത്തപ്പ നിനക്ക് വേണ്ടത്?
അങ്ങനെയാണ്. ഏതായാലും ഉമ്മാന്റെ കുട്ടി ഓളെ കൂട്ടിയിട്ട് പോവുകയാണെങ്കിലേ ജയിലാക്കും മക്കൾക്കും ഒന്നും എടുത്താളാ. ഇനിയിപ്പൊ അതിനായിട്ടിപ്പൊ ഞാൻ ഇറങ്ങണ്ടല്ലോ. പിന്നെ ഞാൻ ഇറങ്ങിയാലും ഉമ്മാന്റെ കയ്യിൽ പൈസ വേണ്ടേ പോർക്കും മക്കൾക്കൊക്കെ എടുത്തു കൊടുക്കാന്. ഏതായാലും ഇജ്ജൊരു പോക്ക് പോവുകയാണെങ്കിൽ ഓളെ കുട്ടികൾക്കും ഓൾക്കും കണ്ട് എടുത്തു കൊടുത്താളാ. അന്റെ പെണ്ണുങ്ങൾക്കും കാര്യങ്ങൾ അറിയാലോ, ഓളെ അളവും കാര്യങ്ങളൊക്കെ. ജി അത് മറക്കാതെ എടുത്തു കൊടുക്കട്ടോ.
എന്താ നിങ്ങൾ പറയണത്? എന്റെ പെണ്ണുങ്ങളും കുട്ടികൾക്കും പൈസ തേച്ചെന്ന് ഇപ്പൊ ഞാൻ ആലോചിച്ചിരിക്കണത്. എന്നിട്ടപ്പൊ ഇനി പോക്കും മക്കൾക്ക് എടുത്തു കൊടുക്കണത്. അത് ശരി, കെട്ടിച്ചു കഴിഞ്ഞാല് മാപ്പിളിന്റെ ആൾക്കാരെ എടുത്തു കൊടുക്കല്, അല്ലാണ്ട് ആങ്ങളാരല്ല എടുത്തു കൊടുക്കുക. ഓ, എന്താ കഥായി പോയി. നമ്മളൊന്ന് മുണ്ടാ പൈക്കോളെ അവിടുന്ന്.
എന്താ മോനെ ഇങ്ങനൊക്കെ പറയണത്? നിനക്ക് കൊറേ ഒന്നുമില്ലല്ലോ ഇപ്പൊ പെങ്ങന്മാര്, ആകെ ഒന്നല്ലേ ഉള്ളൂ. അവൾക്ക് എടുത്തു കൊടുക്കാതെ പിന്നെ ആർക്കാ നിങ്ങൾ എടുത്തു കൊടുക്കുക? എത്തൊക്കെ നിങ്ങൾ പറയണത്? കെട്ടിച്ചു കഴിഞ്ഞാലും മാപ്പിളുടെ ആൾക്കാർ എടുത്തു കൊടുക്കും. അയച്ചിട്ട് ഇപ്പൊ നമ്മൾ കെട്ടിച്ച പെൺകുട്ടികളെ നമ്മൾ പറ്റ ഒഴിവാക്കാൻ പറ്റൂലല്ലോ. നിങ്ങക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുമ്പോ അവര് നിങ്ങക്ക് ചെയ്ത് തരുന്നില്ലേ? പിന്നെന്താ? എന്താ മോനെ ഇങ്ങനൊക്കെ പറയണത്? മോനെ കുട്ടി ഇങ്ങനൊന്നും പറയരുത് കേട്ടോ.
പിന്നെ ഞാൻ എങ്ങനെ പറയേണ്ടത്? മനസ്സന്നെ നാലാൾക്കാരോടൊന്ന് കജ്ജ് നീട്ടിയിട്ട് ഇപ്പൊ ഈ പൈസ കിട്ടിയത്. ഓ, നിങ്ങളെ മോനക്ക് ചോദിച്ചപ്പോ നിങ്ങളെ മോൻ എന്താ എന്നോട് പറഞ്ഞെന്നറിയോ? എനിക്ക് ഇക്കാമ പുതുക്കാണ്ട് അങ്ങനെ പുതുക്കാണ്ട് അങ്ങനെയാണ് മറ്റാണ് ചപ്പാണ് ചവറാണ് ഓൻ എന്നോട് പറഞ്ഞിരുന്നത്. അഞ്ചിന്റെ പൈസ ചോദിച്ചാൽ ഓൻ തരൂല. പിന്നെ പറഞ്ഞാൽ ആങ്ങളായിട്ട് ഞാൻ മാത്രമല്ലല്ലോ, ഓനും ഉണ്ടല്ലോ. ആണി ഓനോടൊന്ന് പറഞ്ഞാളി, ഞാൻ ഇവിടെ നാട്ടില് കൂലിപ്പണി എടുത്തിട്ടാ ഞാൻ എന്റെ പെണ്ണുങ്ങളെ കുട്ടികളെ നോക്കണത്. ഓനും ഗൾഫുകാരനല്ലേ? ചോദിക്കുമ്പോ ചോദിക്കുമ്പോ പൈസ കിട്ടും ചെയ്യും. ഓ, ഓനക്കൊന്ന് വിളിച്ച് ചോദിച്ചോളി.
മോനെ കുട്ടി ഇങ്ങനൊന്നും പറയല്ലേ. ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞപ്പോ ഓൻ എന്നോട് ഇങ്ങനെ തന്നെ എന്നെ പറഞ്ഞത്. അത് എന്നോട് വേറെ ഇന്നോട് വേറെ എന്നല്ല ഓൻ പറഞ്ഞത്. ഓനിക്ക് ഇക്കാമും കാര്യങ്ങളൊക്കെ പുതുക്കാണ്ട് അപ്പൊ പൈസ കുറച്ച് ചെലവാണെന്ന് ഓൻ എന്നോട് പറഞ്ഞത്. പിന്നെ ഇജ്ജ് ഏറെ ഡ്രസ്സ് എടുക്കാൻ പോകണ്ടെന്ന് പറഞ്ഞപ്പോ അയിക്കൂടെ ഓൾക്കും കുട്ടികൾക്കും എടുത്താൽ ആയി ലാഭം കിട്ടിയല്ലോ വിചാരിച്ചത്. പിന്നെ അത് മാത്രല്ലടാ, ഞാൻ ഓളോട് പറഞ്ഞു ചെയ്ത് എന്റെ കുട്ടി അത് കാത്തുക്കും ചെയ്യും. എന്തെങ്കിലും താന്നൊരു ചുരിദാർ മതിയടാ. എന്താണ് ഉമ്മാനെ കുട്ടി, ഉമ്മാക്ക് വേണ്ട, ഉമ്മാക്കുള്ള കൂട്ടിയിട്ട് ഇജ്ജ് ഓൾക്ക് കൊടുത്തു കൊടുത്താളാ. ഇങ്ങനൊന്നും പറയല്ല കുട്ടിയെ.
അതിന് ഇന്നൊക്കെ ആരാ എടുത്തു തരുന്നത്?
ആ ആ നിനക്കൊന്നും ഞാൻ തരുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഇതന്നെ നാലാൾക്കാരെ കജ്ജ് നീട്ടിട്ടപ്പോ ഈ ഒരു പൈസ കിട്ടണത്. ഇപ്പൊ ഈ പൈസ ഒക്കെ എന്റെ പെണ്ണുങ്ങളും കുട്ടികളും എടുത്തു കൊടുക്കാന്ന് കജ്ജ് വന്നപ്പോ ഞാൻ ആലോചിക്കണത്. എന്നോടില്ലേ ഞാൻ malayalam ത്തിൽ പറഞ്ഞത്, ഞാൻ എടുത്ത് കൊടുക്കൂല, അത് കാത്ത് ആരും നിൽക്കും വേണ്ട. ഒരു വർത്താനം. നിങ്ങളൊന്ന് പൊയ്ക്കാണി, മനുഷ്യനുള്ള നേരം കളയണ. എന്റെ പെണ്ണുങ്ങളും കുട്ടികളവിടെ കാത്തിക്കൊണ്ടാവും ഞാൻ. അത് വിട്ടാണി, ഞാൻ പോവാണ്.
മോനെ പോവല്ലേ? പഠിച്ചോനെ, ഓൻ പോയാ ഇനി ഞാൻ എന്ത് കാട്ടും? എൻ്റെ കുട്ടീനോട് ഒരു വാക്ക് ഞാൻ പറഞ്ഞല്ലേ, ഓള് കാത്തു നിൽക്കൂല. പഠിച്ചോനെ, നമ്മൾ ജീവിച്ചിരിക്കും വേണ്ടി ചോര തമ്മി സീറ് കണ്ടില്ല മേട്ടില്ല എന്നുള്ള രീതിയിൽ നടക്കണ്. നമ്മൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തിരിഞ്ഞു നോക്കുവോ? എന്താ മറബേ ലോകത്തിന്റെ ആ ഒരവസ്ഥ. കൂടപ്പിറപ്പിന് പെണ്ണ് കെട്ടിയ കൂടപ്പിറപ്പ് വേണ്ട, മക്കൾ വേണ്ട, ആരും വേണ്ട. ഒരു കൗലായിട്ടുള്ള ജീവിതം കാര്യങ്ങളായിട്ട് നടക്കണവര്. പക്ഷെ കൂടപ്പിറപ്പിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആരും വരൂലട്ടോ, ആ കൂടപ്പിറപ്പന്നെ ഉണ്ടാവുള്ളൂ. ആ ബോധം എല്ലാവർക്കും ഉണ്ടാവണം, നല്ലതാണ്. ഞാൻ എന്താ കാട്ട്, എനിക്കറിയില്ലല്ലോ റബ്ബെ. എൻ്റെ കുട്ടീനോട് ഞാൻ എന്താ പറയാ?
നല്ല മക്കളാണ് ഏതായാലും. പെങ്ങൾക്ക് എടുത്തു കൊടുക്കാതെ സ്വന്തം കെട്ടിയവർക്കും മക്കൾക്ക് എടുത്തു കൊടുക്കണം ചെറുക്കൻ. ഓളാണെങ്കിൽ പിന്നെയും പിന്നെയും കെഞ്ചി കെഞ്ചി പറഞ്ഞിട്ട് ചെക്കനക്ക് കുഞ്ഞിത് നോമ്പോറ്റേരിയ. ഇതൊക്കെ മനസ്സിലാക്കി തിരിഞ്ഞു വരും. പമ്പർന്നോളോട് എത്ര പറഞ്ഞാലും പമ്പർന്നോട് കേൾക്കൂല. ഇപ്പോൾ ആ മക്കള് മുന്തിയതാണ് ചേച്ചി നടക്കുക. എല്ലാ പാത്തുവോ എല്ലാ എന്റെ കഥ, അന്റെ ചെറുക്കന്റെ സ്വഭാവം എനിക്കറിയില്ലേ? പിന്നെ പിന്നെ ജി ഞാൻ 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 എന്നിട്ട് അവന്റെ പിന്നാലെ നടക്കേണ്ട ആവശ്യം ഉണ്ടാ ജി? മുഴുവൻ നമ്മൾ കേട്ട്. ഹേ, എന്താ ചെറുക്കന്റെ ഒരു പോന്തത്തരമറിയോ? അതൊക്കെ പെമ്പർന്നോളെ പറഞ്ഞാ മതി. പെണ്ണുങ്ങളാണ് ഈ ചെക്കന്മാരെങ്ങനെ വർക്കാക്കണത്. ഉസുറുമ്പ് കേട്ട പെണ്ണുങ്ങള് ഉണ്ട് ബേറ്റ അവളെല്ലാം പൂതിയാൻ തീർത്തെടുത്തോളാനി.
പൊന്നാരമ്മ ഒന്ന് മുണ്ടാതിരിക്കി, മനുഷ്യന് സമാധാനം തരുമോ? ഇനിയിപ്പൊ ഇതിനെ ചൊല്ലിയിട്ട് ഇനിയിപ്പോ ഓള് ഇവിടെ വന്നിട്ട് ഇനി വർത്താനം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ ഓള് ഇറങ്ങിപ്പോവും. ഇതിൽ തന്നെ പമ്പർന്നോൾക്ക് ഇന്നോ ഭയങ്കര കുറ്റാണ്. അതൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഓളെ പെരയിൽ തന്നെ ഓള് പോയി കിടക്കണത്. ഇനിയിപ്പോ ഇതുപോയി കേട്ടിട്ടുണ്ടെങ്കിൽ പൊന്നാരമ്മ ഉള്ള സമാധാനം കെടുത്തല് ഇന്റെ വേദന അല്ലേ, ഞാൻ എന്താച്ചാ ചെയ്തോളാം. ഞാനും പോകുമ്പോ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോ ഒരു വാക്ക് ഞാൻ പറഞ്ഞ് ഓനെ പെങ്ങൾക്കൊന്ന് എടുത്തു കൊടുക്കാന്, ഓനക്ക് പറ്റൂലെന്നും പറഞ്ഞു. ഞങ്ങനെ അപ്പൊ ആലോചിച്ചും ചെയ്ത് ഞാൻ ജീവിച്ചിരിക്കുമ്പോ എന്റെ കുട്ടീനുണ്ട് ഇപ്പൊ ഇങ്ങനെ ഒരു തള്ളി പറയണത്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ കുട്ടീനോട് തിരിഞ്ഞു നോക്കുവോ?
ഞാൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞൊന്നും ഇവിടെ പറ്റൂലല്ലോ, അതുകൊണ്ട് ഞാൻ ഒന്നും പറയണില്ല. ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ എനിക്ക് കുറ്റോ. ഇനി എന്റെ മരിയോള് തേന്റെ കട്ടയും. ഓ, അന്റെ മരിയോള് അങ്ങനെ ആയോണ്ടാണ് ചെറുക്കൻ ഇങ്ങനെ തിരിഞ്ഞത്. ഇല്ലേ ചെക്കനക്ക് എന്താ കുഴപ്പമുണ്ടായിന്? ആ കല്യാണം കഴിക്കുമ്പോ ഒരു കുഴപ്പമില്ലേന്. അന്റെ വാലുമ്പ തൂങ്ങിട്ടല്ല എന്റെ ചെറുക്കൻ നടന്നത്. കല്യാണം കഴിച്ചതിന്റെ ശേഷം എന്തായി? എന്നിട്ട് ഓള് ഒത്തു തോളർന്ന് പറയാൻ സമ്മതിച്ചൂല്ല. എന്നിട്ട് ഓളെന്തെങ്കിലും പറയണ ഇരുന്ന് നിലവിളിച്ചു. ഞാൻ ഒന്നും പറഞ്ഞില്ല. ഇജ്ജ് എന്താച്ചാ കാട്ടിക്കോട്ടെ, ഞാൻ പറഞ്ഞല്ലേ പ്രശ്നം, ഞാൻ പോവാണ്.
പഠിച്ചോനെ, ഇനി എൻ്റെ കുട്ടി ഇപ്പൊ വിളിക്കുമല്ലോ, ഞാൻ എന്തെന്നാ എൻ്റെ കുട്ടിനോട് പറയാ? എൻ്റെ കജ്ജിൽ 5-ന്റെ പൈസ ഇല്ല എൻ്റെ കുട്ടിക്കും മക്കൾക്കൊന്നും എടുത്തു കൊടുക്കാൻ. പഠിച്ചോനെ, ഇപ്പൊ അവരൊക്കെ ഡ്രസ്സ് ഇടുമ്പോ എൻ്റെ പൈതൽ ഡ്രസ്സ് ഇടാതെ നടക്കുമ്പോ എത്ര വേദന ഉണ്ടാവും. ഈ ആങ്ങളാരിങ്ങനെ പറഞ്ഞ ഞാൻ എന്ത് ചെയ്യും എനിക്കറിയില്ല. വല്ലാത്തൊരു വിധി തന്നെയാണ്. എനിക്ക് ഓനോട് ഇപ്പൊ പറയണ്ടില്ലേ, ഇനി പറഞ്ഞപ്പോഴെല്ലാം എനിക്ക് ഏറെ സങ്കടമായത്. ഇനി എന്താ ചെയ്യാ റബ്ബേ, എനിക്കൊരു വഴി കാണിച്ചു തരൂല റബ്ബേ.
മുത്തുമണികളെ, നിങ്ങൾക്ക് ഈ കഥ എന്തെങ്കിലും മനസ്സിലായോ? വേറെ ഒന്നുമല്ല കേട്ടോ, ഞമ്മക്ക് എന്തെങ്കിലും ഇനി ഒരു കല്യാണം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ആണ്ടർത്തിയും കാര്യങ്ങളൊക്കെ വരുമ്പോ നമ്മൾ സ്വന്തം ഭാര്യക്കും മക്കൾക്കൊക്കെ ഡ്രസ്സ് എടുക്കും. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ പെങ്ങന്മാർക്കും അവരെ മക്കൾക്കും നമ്മൾ ഡ്രസ്സ് എടുത്തു കൊടുക്കും. അത് ഉമ്മയും ബാപ്പയല്ല എടുത്തു കൊടുക്കുക, നമ്മൾ ആങ്ങളാരെ എടുത്തു കൊടുക്കുക. പക്ഷെ ചിലയിടത്ത് അത് അങ്ങനൊക്കെ ചെയ്യും. ചിലയിടത്ത് സത്യം പറഞ്ഞാൽ അവരാരെ കാര്യം നോക്കി നടക്കണ ആങ്ങളാരുണ്ട് കേട്ടോ. ചിലപ്പോ ഉമ്മ പറയും, എടാ എനിക്ക് ഒരു പെങ്ങളല്ലേ ഉള്ളൂ, അവർക്ക് ഒന്ന് എടുത്തു കൊടുക്കടാ. അപ്പൊ ഉള്ള മറുപടിക്ക് ഉള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ചില ആങ്ങളാര് പറഞ്ഞ ഒരു മറുപടിക്കാണ് കേട്ടോ അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ കാണിച്ചു തന്നത്. അതിൽ നല്ല ആങ്ങളാരുണ്ട് കേട്ടോ, പെങ്ങന്മാരെ സ്വന്തം ഉമ്മമാരെ പോലെ നോക്കണ പിന്നെ ആങ്ങളാരുണ്ട് കേട്ടോ. ഞാൻ ആ രീതിയിലുള്ള ഒരു വീഡിയോ ഞാൻ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് എന്തായാലും ഞാൻ കാണിച്ചു തരും. പിന്നെ ഇത് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം കേട്ടോ. കല്യാണം കഴിച്ച് പോയാൽ ആണുങ്ങളെ സ്വഭാവം അവർ പിന്നെ അവരെ പെണ്ണുങ്ങൾ അവരെ കുട്ടികൾ എന്നുള്ള ലോകത്തിലാണ് അവർ നടക്കുക. അപ്പൊ എനിക്കിതിൽ പറയാനുള്ളത്, സത്യം പറഞ്ഞാൽ നമ്മൾ കല്യാണം കഴിച്ച് പോയാലും നമ്മൾ കൂടപ്പറപ്പിനെ നമ്മൾ മറക്കാതിരിക്കുക. ചിലർ കൂടപ്പറപ്പിനെ മറക്കും, സ്വന്തം പെറ്റമ്മാനും ബാപ്പാനും മറക്കണ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തേക്കണം കേട്ടോ. എന്താന്ന് പറഞ്ഞാല് ചിലര് കൂടപ്പറപ്പിനെ മറക്കണതും ഉമ്മാനും ബാപ്പാനും മറക്കണത് ചില പെണ്ണുങ്ങളെ തിരിപ്പോണ്ടാട്ടോ ചിലര് ആണുങ്ങൾ തിരിഞ്ഞു വരുന്നത്. സത്യം പറഞ്ഞാല് അങ്ങനെയൊക്കെ തിരിപ്പോണ്ടും അങ്ങനെയൊന്നും ഒരിക്കലും ഒരാണുങ്ങൾ തിരിഞ്ഞു വരാൻ പാടില്ല. എന്താന്ന് പറഞ്ഞാല് നമുക്ക് ഉമ്മയും ബാപ്പില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മൾ ഭൂമിയിലേക്ക് വരൂല. പിന്നെ എന്ന് പറഞ്ഞാല് നമ്മൾ സത്യം പറഞ്ഞാൽ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടാവുക നമ്മളെ മാതാപിതാക്കൾ നമ്മൾ നോക്കിയിട്ടുണ്ടാവുക. അത്രയും കഷ്ടപ്പെട്ട് നമ്മളെ പലയിടത്തും തെണ്ടിയും പൊടിച്ചിട്ടും ചിലര് എല്ലാ വാതൊക്കെ പോയിട്ട് എരന്നിട്ടൊക്കെ ആവൂല ഓരോ മക്കളെ നമ്മളെ നോക്കി വളർത്തുക. എന്നിട്ട് അത്രയും കഷ്ടപ്പെട്ടിട്ടാവും നമ്മളെ നല്ല വിദ്യാഭ്യാസമൊക്കെ തന്നിട്ട് നമ്മളെ പഠിപ്പിച്ചത്. ആ വിദ്യാഭ്യാസം തന്നിട്ടാണ് നമുക്ക് നല്ലൊരു ജോലിയിലൊക്കെ നമ്മൾ ഏർപ്പെട്ടിട്ട് സാലറി മാസം 30-50,000 റുപ്യൊക്കെ നമ്മൾ വാങ്ങണത്. എന്നാ വാങ്ങുമ്പോൾ നമ്മൾ സ്വന്തം കൂടപ്പുറപ്പിനും ഉമ്മാക്കും ബാപ്പാക്കും നമ്മൾ എടുത്തു കൊടുത്തില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ കൊള്ളുക? അപ്പൊ നമുക്ക് സാലറിയും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നമ്മൾ സ്വന്തം മാതാപിതാക്കൾക്കും കൂടപ്പിറപ്പിനും ഒരു കൂട്ടം ഡ്രസ്സ് അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അവരുടെ മുഖത്തുണ്ടാവുന്ന ഒരു പുഞ്ചിരി ഉണ്ടല്ലോ, ഒരു പ്രകാശം, അത് നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്നും നമുക്കത് ഉണ്ടാവും കേട്ടോ. അപ്പൊ മാക്സിമം ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ കല്യാണം കഴിച്ച ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, പെണ്ണുങ്ങൾ പല രീതിയിലുള്ള പെണ്ണുങ്ങളുണ്ട് കേട്ടോ. നല്ലവരുണ്ട്, വടക്കുള്ളവരുണ്ട്, ചിലർ വേണ്ടാത്ത രീതിയിൽ പറഞ്ഞ പിന്നെ പെണ്ണുങ്ങളുണ്ട്, ചിലർ ഉമ്മാനും ബാപ്പാനും പൊന്നു പോലെ നോക്കാൻ പറയുന്ന പെണ്ണുങ്ങളുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും എടുത്ത് ഞാൻ പറയണ, ആരെ ആരെയും ഞാൻ പൊന്തിച്ച് പറയാ, ആരെ ആരെയും താത്തി കെട്ടിയിട്ടും പറഞ്ഞില്ല കേട്ടോ.
പെണ്ണുങ്ങൾ നിങ്ങളെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ പൊന്നാരൻ്റെ മുത്തുമണി വെച്ച് പറയാനുള്ളത്, അങ്ങനത്തെ രീതിയിൽ വേണ്ടാത്ത രീതിയിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത പെണ്ണുങ്ങൾ അങ്ങനെ പറയണ്ടെങ്കിൽ ഒരിക്കലും ആ രീതിയിൽ പോകരുത് കേട്ടോ. സ്വന്തം മാതാപിതാക്കളും നമ്മളെ കൂടെ പിറപ്പിനും നമ്മൾ വെറുപ്പിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ സങ്കടപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഒരു വിജയം ഉണ്ടാവില്ല. അപ്പൊ മാക്സിമം എല്ലാവരും ഒരു വീഡിയോ ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ എല്ലാ മുത്തുമണികളും ലൈക്ക് കണ്ടടിച്ചോണ്ടിട്ട് പൊന്നാരൻ്റെ കൽബേളെ എത്ര മക്കളെ നോക്കാം ലൈക്ക് കണ്ടടിച്ചാൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നിങ്ങൾ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോനെ പറ്റിയിട്ട് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. പിന്നെ മുത്തുമണി അടിച്ച് വേറെ കാര്യം പറയാനുള്ളത്, ഓരോരുത്തരും ഓരോ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് വീഡിയോ ആക്കി ചെയ്യാനും കാണാനൊക്കെ താല്പര്യമുള്ള മുത്തുമണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ ചെറിയ രീതിയിലൊരു സ്റ്റോറി എഴുതി ഇടുകയാണെങ്കിൽ ഇൻഷാ അള്ളാ എൻ്റെ രീതിയിൽ ഞാൻ എന്തായാലും വീഡിയോ ആക്കിയിട്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചു തരും. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്നും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോനെ പറ്റി എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. പിന്നെ വീഡിയോ എങ്ങനെ രീതിയിൽ എടുക്കണം എന്ന രീതിയിലും എങ്ങനെ വീഡിയോസ് കഥ കൊണ്ടുവരണം അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ ചോയ്സ് ആട്ടോ. അപ്പോൾ നിങ്ങൾ പറഞ്ഞതനുസരിച്ചിട്ട് നമ്മൾ വീഡിയോ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ നമ്മൾ കേൾക്കൂട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.